ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വടക്കന്തറ വേലയോടനുബന്ധിച്ചുള്ള കലാ സാംസ്കാരിക പരിപാടികളിലെ മാർച്ച് 4-ാം തീയതി ഈവനിങ് എന്താണോ നടക്കുന്നത് അത് കുറച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയാണ്. പന്തൽ സ്വിച്ച് ഓൺ ചെയ്യും എന്ന് പറഞ്ഞു, പക്ഷേ പണി കംപ്ലീറ്റ് അല്ലാത്തതുകൊണ്ട് ജസ്റ്റ് ഫോർമാലിറ്റിക്കൊന്ന് ഓൺ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടുത്തെ സ്റ്റേജൊക്കെ കാണണം, ഭയങ്കര സംഭവമാണ്. 3 വർഷത്തിലൊരിക്കലാണല്ലോ vadakkandhara vela വരിക. കൂടുതൽ വിവരങ്ങൾ ഞാനൊരു എപ്പിസോഡ് വേല ഈ ക്ഷേത്രത്തെക്കുറിച്ച് ചെയ്തതിലുണ്ട്, അതിൻ്റെ ലിങ്ക് കൊടുക്കാം. ഭയങ്കര സംഭവമാണ് ഈ വർഷത്തെ vadakkandhara vela. നമ്മൾ പാലക്കാട്ടുകാർക്ക് അഭിമാനിക്കാവുന്ന വലിയൊരു മുഹൂർത്തമാണ് വടക്കന്തറ വേലയോടനുബന്ധിച്ച് അവിടുത്തെ ഭാരവാഹികൾ നമ്മൾക്ക് സമ്മാനിച്ചിരിക്കുന്നത്. അതിന് അവർക്കൊരു ബിഗ് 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 thanks. ആദ്യം കളരി കാണാം.
വലത് കാൽ മുൻചവിട്ടി തൊട്ടു വന്നിച്ച് കൂട്ടി വാങ്ങി ഒത്തടിയിലമർന്ന് നിവർന്ന് വലത് നേരെ മുന്നിൽ ചവിട്ടി വാങ്ങി നിവർന്ന് ഇടത് നേരെ മുന്നിൽ ചവിട്ടി വാങ്ങി പന്തിട്ടിരുന്ന് മുട്ട് തൊട്ട് മൊയ്പ് തൊട്ട് കൈ നേരെ കൂട്ടിത്തൊഴുത് മുട്ട് തൊട്ട് മൊയ്പ് തൊട്ട് കൈ നേരെ കൂട്ടിത്തൊഴുത് മുട്ട് തൊട്ട് മൊയ്പ് തൊട്ട് കൈ നേരെ കൂട്ടിത്തൊഴുത് തൊട്ടു വന്നിച്ച് പതിഞ്ഞു കിടന്ന് മലർന്ന് ഇടത് കാൽ മുൻചവിട്ടി കൈകുത്തി വലിഞ്ഞമർന്ന് ഒത്തടിയിലമർന്നിരുന്ന് നിവർന്ന് വലത് നേരെ മുന്നിൽ ചവിട്ടി വാങ്ങി നിവർന്ന് ഇടത് നേരെ മുന്നിൽ ചവിട്ടി വാങ്ങി. വലത് കാൽ മുൻ ചവിട്ടി തൊട്ട് വന്നിച്ച് കൂട്ടി വാങ്ങി. വലതിറക്കി തിരിഞ്ഞ ഇടത് കയറ്റി വലത് കയറ്റി തൊട്ട് വന്നിച്ച് കൂട്ടി വാങ്ങി. വലതിറക്കി തിരിഞ്ഞ ഇടത് കയറ്റി വലത് കയറ്റി തൊട്ട് വന്നിച്ച് കൂട്ടി വാങ്ങി. തൊഴുത് വഴി മാറി.
കളരി ആ ഗ്രൗണ്ടിൽ മാത്രമല്ല, സ്റ്റേജിലും നടന്നിട്ടുണ്ടായിരുന്നു. കളരിപ്പയറ്റ് മുതൽ വലിയ ആളുകളുടെയും ചെറിയ കുട്ടികളുടെയും എല്ലാവരുടെയും തന്നെ സ്റ്റേജിലും ഉണ്ടായിരുന്നു. അതും കുറച്ച് പേരുടേതല്ല, അതുകൊണ്ടാണ് വലിയ ഗ്രൗണ്ടിലേക്ക് വയ്ക്കുന്നത്. ഭരതനാട്യം ആണെങ്കിലും കുറേ കുട്ടികളുടെയാണ്, കുറേ കുട്ടികൾ, കുട്ടികളെന്നില്ല, എല്ലാവരും ഉണ്ട്. ഭരതനാട്യം തമിഴ് കലാരൂപമാണ് അല്ലേ? അതെ, ഇവിടുത്തെ ദേവിയും തമിഴ്നാട്ടിൽ നിന്ന് വന്ന കണ്ണകിയാണല്ലോ. ശ്രീ തിരുപുരിക്കൽ ഭഗവതി. ചിലപ്പതികാരത്തിലെ നായികയാണ് കണ്ണകി. കണ്ണകിയുടെ ക്ഷേത്രമാണ് വടക്കന്തറ. ഇനി ഭരതനാട്യം കാണാം. നല്ല അടിപൊളി സോങ്ങൊക്കെ വെച്ചിട്ടുള്ള ഭരതനാട്യമായിരുന്നു. പക്ഷേ എനിക്ക് ആ പാട്ട് ഇതിലേക്ക് വെക്കാൻ പറ്റില്ല, യൂട്യൂബിലിടാൻ പറ്റില്ല. കോപ്പി റൈറ്റിംഗ് വന്നു. ഇട്ടിട്ട് ഞാനൊന്ന് അപ്ലോഡ് ചെയ്ത് നോക്കി. കോപ്പി റൈറ്റിംഗ് വന്നതുകൊണ്ടാണ് പാട്ട് ഡിലീറ്റ് ചെയ്ത് മ്യൂസിക് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അടിപൊളിയായിരുന്നു. അങ്ങനെ വടക്കുംതറ വേലയോടനുബന്ധിച്ചുള്ള പന്തൽ ഒരുങ്ങുന്നതേയുള്ളൂ. 8-ാം തീയതിയാണ് വേല. നാളെ 5-ാം തീയതി നമ്മുടെ റിമി ടോമിയുടെ ഗാനമേളയൊക്കെയാണ്. ഭയങ്കര തിരക്കായിരിക്കും, ഈ വഴിക്ക് അടുക്കാൻ പറ്റില്ല. മറ്റൊരു ദിവസം വന്ന് ഞാൻ നിങ്ങൾക്ക് പന്തൽ കാണിച്ചു തരാം. എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും പ്രസ് ചെയ്യുക. Tata, bye bye.